അങ്ങനെ നമ്മൾ ഇഡ്ഡലിയും കഴിച്ചിട്ട് പിന്നെ നേരെ വിടുന്നത് തന്നെ കവയ്ക്കാണ്. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ് കവ. ഈ പോണത് നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് തന്നെ തിരിച്ച് പോന്നിട്ട് പിന്നെ കഞ്ചിക്കോടുണ്ട് ഫാക്ടറികളൊക്കെ മേഖലയിൽ. അത് കഴിഞ്ഞിട്ട് ഇതപ്പോൾ നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ കഞ്ചിക്കോടുള്ള റെയിൽവേ ഗേറ്റാണ്. അതും കടന്നിട്ട് നമ്മൾ പോകണം നേരെ മലമ്പുഴ റോഡിന് പിടിക്കുക. അങ്ങനെ മലമ്പുഴ റോഡിന് പിടിക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ലുക്ക് കാരണം നാല് ഭാഗത്തുള്ളത്. പക്ഷേ ഫോറസ്റ്റ് ആരംഭിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ ഓരോ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ഫോറസ്റ്റിനും ബോർഡുകളൊക്കെ. ആന വരുന്ന സ്ഥലമാണ്, പിന്നെ ഡേഞ്ചർ മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഞാൻ വെച്ച് പിന്നെ അത്യാവശ്യം ആ രണ്ട് പുറത്തും നന്നായിട്ട് മരങ്ങൾ തിങ്ങി നിറഞ്ഞുള്ള സ്ഥലമായിരുന്നു. മലമ്പുഴ റോഡാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മൾ കവയ്ക്ക് എത്തിയിട്ടില്ല. കവയ്ക്ക് അവിടുന്ന് ഏകദേശം രാമശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിയേഴ് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രാമഭംഗി ഒക്കെ കണ്ടിട്ട് നേരെ പിടിച്ച് അങ്ങനെ നമ്മളെ ഒരു സെൻറ്റ് മേരീസ് ചർച്ചൊക്കെ കിട്ടും. മരിയ നഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ മലമ്പുഴ
പിന്നെ
കവ ആനക്കല്ല് എന്ന് പറഞ്ഞിട്ടുള്ള റൂട്ടിന് പിടിച്ച ആനക്കല്ല് എന്നുള്ളൊരു ബോർഡ് ആ മരിയ നഗറിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇവിടെ കാവലൊക്കെ
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ അധികം പിന്നെ ഫോറസ്റ്റ് എഴുതി വെച്ചതിൻ്റെ അതിൽ കൂടെ ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല.
അതുപോലെ കവട ആൾക്കാരെ കവ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഐസ്ലാൻഡാണ്, നമ്മളെ ചെറിയൊരു കാടാണ്, മിനി കാട്.
അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും പിന്നെ ബോർഡും എല്ലാ കാര്യങ്ങളും.
ആൾക്കാരെ കവ ഫുള്ള്.
ഓരോ സൈഡിലും ഇലക്ട്രിക്കൽ ഫെൻസ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവർ പിന്നെ എന്താ അവർക്ക് പോകേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഓരോ റോഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റോഡിലൂടെ നമുക്ക് എൻട്രി ചെയ്യാൻ കഴിയില്ല. അവിടെ അവരവിടെ ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും പ്രവേശനം പ്രൊഹിബിറ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പരമാവധി ഒഴിവാക്കാൻ അവിടെ നിന്നിട്ട് കാണാൻ പറ്റുമെന്നുള്ളതും എനിക്കറിയില്ല കേട്ടോ. കാരണം ഫുൾ ഫോറസ്റ്റാണിത്. നമ്മൾ നാടുകാണി ചുരമൊക്കെ അല്ലേ, അതൊക്കെ പോണ അതേ ഫീലാണ് വരുന്നത് കേട്ടോ. നല്ല മഴയും ഇരുട്ട് മൂടിയിട്ടുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, നല്ല ഇരുട്ട്. മഴ എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് ഒക്കെ ആ ഏഴ് മണിയൊക്കെ ഉള്ള ടൈമിംഗ് ഉണ്ടല്ലോ, അതേമാതിരിക്കൊരു ഫീലിംഗാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ കയറുമ്പോൾ. മരിയ നഗറിൻ്റെ അവിടെ നിന്ന് ആനക്കല്ല് കവടെ അടുക്ക് പോകുമ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു സ പാർക്കുണ്ട്. സഫാരി എന്നാണ് ആ പാർക്കിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് വരുമ്പോഴേ കിട്ടുള്ളൂ.
ഊട്ടിക്കും മൈസൂർക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറില്ലേ, അതേമാതിരി ചെറിയ റോഡും കാര്യങ്ങളൊക്കെ
മലമ്പുഴയുടെ അവിടുന്ന് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരേണ്ടി വരും, കവയും കഴിഞ്ഞിട്ട് പോരേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കവട ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനക്കല്ല് എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ ഉണ്ട് ഈ മരിയയുടെ അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നാടുകാണി ചുരത്തിൻ്റെ അതേ ലുക്ക് നിങ്ങൾക്ക് കാണാം കേട്ടോ. രണ്ട് സൈഡിലും ആ ചന്ദനത്തിൻ്റെ മരങ്ങളാണ് ഫുള്ള് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ആൾക്കാരൊന്നുമില്ല അധികമൊന്നും. സൈഡുകളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തി കാണാം, അതേമാതിരിക്ക് നിർത്തി കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് ഗൂഗിൾ മാപ്പിൽ ഏകദേശം ഉണ്ട്.
ഇവിടെ നല്ല സ്ഥലങ്ങൾ, നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പാറയുടെ മുകളിൽ ഒരു ആ ചെറിയൊരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ നിർത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
പക്ഷേ ആ സ്ട്രൈറ്റുള്ള കുറേ സ്ഥലങ്ങളൊക്കെ വിട്ടു പോയി കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ വീടുണ്ട്. ആ വീടിൻ്റെ പിന്നെ ബാക്ക് ഭാഗം ഓരോ സൈഡിൽ കൂടിയും അവിടെ ഇലക്ട്രിക്കൽ ഫെൻസ് വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ഭാഗത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആ ഫോറസ്റ്റിൻ്റെ ഏരിയക്കുള്ള കല്ലില്ലേ അത് കാണാം. അപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ആ വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ മുൻഭാഗങ്ങളിൽ മാത്രമേ കുറച്ച് ഈ ഒരു ഒഴിവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ എന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധിക സ്ഥലങ്ങളിലും മാവ് കാണാൻ കുറേ മാവുകളുണ്ട്. അത് കുറേ മറ്റേ ഈ ഇലക്ട്രിക്കൽ ഫെൻസിൻ്റെ ഉള്ളിലുള്ളതുണ്ട്. പിന്നെ കുറച്ച് പുറത്തൊക്കെ കുറച്ച് മാത്രമേ കാണുള്ളൂ. വീടുകൾ ചുരുക്കം സ്ഥലങ്ങൾ അങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളിലേക്കൊക്കെ ഉണ്ടാവും. ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഓരോ ഏരിയയാണ്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവരാ ബോർഡ്.
പ്രവേശിക്കാൻ പറ്റില്ല എന്നൊക്കെ എഴുതി
ഇങ്ങോട്ടൊക്കെ റോഡുകളുണ്ട്.
ഉള്ളിൽ കടക്കണ
പക്ഷേ നമുക്ക് ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. അങ്ങോട്ട് കയറാൻ എൻട്രൻസ് ഇല്ല എന്നാട്ടോ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് കൺഫ്യൂസ്ഡാണ്. കാരണം ചോദിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഇവിടെ കാണില്ല. വീടുകളുള്ള ഏരിയ കുറേ കഴിഞ്ഞിട്ടാണ് വരിക. ഉള്ളിടത്തൊക്കെ അങ്ങനെ വീടുകളുണ്ടാവും. പിന്നെ ആൾക്കാരങ്ങനെ കാണാനുമില്ല. അപ്പോൾ ഇതിവിടെ പിന്നെ എന്താ ഞാൻ മൃഗത്തിൻ്റെ ഒരു ബോർഡ് എന്ന് വെച്ചിട്ട് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ അതൊരു വെള്ളത്തിനെ ഇതിനെ കുറിച്ചിട്ട് കാട്ടുതീനെ കുറിച്ചിട്ടുള്ളൊരു ഇത് ബോർഡ് വെച്ച് പിന്നെ അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു ബോർഡ്, അങ്ങനെ കടക്കരുത് ശിക്ഷ ശിക്ഷാർഹം എന്നുള്ളത്. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോകാൻ പറയുമ്പോൾ ഒരു വള്ളികളൊക്കെ തൂങ്ങിയിട്ടുള്ള ഒരു കാട് പോലെയാണ്.
വള്ളി വള്ളിയാണ്, വള്ളിക്കാടാണ്,
അത് നാല് ഭാഗങ്ങളിലും അതേമാതിരിക്കുള്ളതാണ് കേട്ടോ.
അധികം വള്ളിക്കാടാണ്.
മഴ ഉണ്ടായതുകൊണ്ട് നല്ല ബെസ്റ്റ് വ്യൂ ആണ്. നല്ല റൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൈഡ് നല്ല ഇഷ്ടപ്പെടും. നമുക്ക് ആ നാടുകാണി ചുരത്തിനൊക്കെ ഓർമ്മിക്കണ അതേ ഒരു ഫീലിംഗ് ആയിരുന്നു ഇതിനുള്ളിൽ വന്നപ്പോൾ. അപ്പോൾ കുറേ കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയൊരു ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്ഥലം കിട്ടി. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇപ്പുറത്ത് അവർ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ആ കണ്ടോ ഇലക്ട്രിക്കൽ ഫെൻസാണ് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ അപ്പുറത്താണ് ആ മാവൊക്കെ നിൽക്കണത്. പിന്നെ ഇവിടെയൊക്കെ കുറേ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ പിന്നെ ഒന്ന് രണ്ട് പ്ലേസുകളൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. റോക്ക്, ഒരു റോക്കിൻ്റെ സ്ഥലമുള്ളതുണ്ട്. നമ്മളെ പാറകളെ കൊണ്ട് വ്യത്യസ്തമാക്കിയ കുറേ സ്ഥലങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് നെറ്റിലടിച്ചാൽ കാണാം. ഞങ്ങളങ്ങനെ അതിൽ കയറാൻ നിന്നിട്ടില്ല. നമ്മളെ മഴയും ഒക്കെ കൂടി ഏതാണെന്നുള്ള പിന്നെ ലൊക്കേഷനും കിട്ടണില്ല. മലമ്പുഴയിൽ ഡയറക്റ്റ് വരിക വെച്ചാൽ അവിടെ നമ്മൾ കവയ്ക്ക് വരുമ്പോൾ ഈ വഴിയല്ല നമ്മൾ പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ഈ കവയിൽ നിന്ന് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ റോക്കിൻ്റെ അതും സഫാരിയുടെ ഇതൊക്കെ കിട്ടുള്ളൂ. കഞ്ചിക്കോർക്ക് പോണ ഭാഗമാണത്. അപ്പോൾ നമ്മളതിൻ്റെ ബാ പിന്നെ മറ്റേ സൈഡിൽ കൂടെ വന്നിരിക്കണ്. പിന്നെ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വന്നോണ്ടേ പിന്നെ വഴിയുടെയും കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് എവിടെയാണ് കവയെന്ന് വരുന്നതെന്ന് അറിയില്ല. അതിൻ്റെ ഇടയിൽ ഒരാളോട് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ കവയാണെന്ന് പറഞ്ഞു. പക്ഷേ ആനക്കല്ലും എഴുതിയിട്ടുണ്ട്. ഈ ആനക്കല്ലും കവയൊക്കെ കൂടി ഒന്ന് മിക്സ് ആട്ടോ ഈ സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ Kava island എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല പിന്നെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മലയുടെ മുകൾക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരുന്നു. ആ കോടമഞ്ഞുകൊണ്ട് മൂടി കിടക്കുന്നുണ്ട്. മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവിടെ ഈ കട ഇവിടെയാണ് ഉള്ളത്. അവിടെ ചെറിയ കടയിലുള്ള ചേച്ചിനോട് ചോദിച്ചപ്പോൾ ഇതിലങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു അപ്പുറത്ത് കൂടെ മക്കൾ അപ്പുറത്ത് കൂടെ പൊയ്ക്കോളിന്ന് പറഞ്ഞു. അവിടെ ചളിയില്ലാത്ത ഭാഗം നോക്കിയിട്ട് പോയാൽ മതി പറഞ്ഞു. ഞങ്ങൾ മുന്നിൽ കൂടെ പോകണമെന്ന് ചോദിച്ചു. അതിന് ആ ചേച്ചി പറഞ്ഞു നല്ലൊരു കാര്യമായി, ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല സീനറിയൊക്കെ കണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇത് ഇതിൻ്റെ എൻട്രൻസാണ്. ഈ നമ്മൾ നിൽക്കണ ഈ സ്ഥലത്ത് വരെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും. അപ്പം ഇനി വരുന്ന ടൈമിൽ നിങ്ങൾക്ക് എങ്ങനെ സിറ്റുവേഷൻ എന്നറിയില്ല, വരാൻ പറ്റുമോ അങ്ങോട്ട് പോകാൻ പറ്റുമോന്നും ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫുള്ള് ഡീപ്പായിട്ട് ഡ്രൈ ആയിട്ട്, ഡ്രൈ അല്ല, ഒരു അങ്ങോട്ട് പോകാണ്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകാണ്ട് നമ്മളെ ഈ ഡാം കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. മഴ പെയ്തതിൻ്റെ ആ പച്ചപ്പൊക്കെ കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഈ ഇതേമാതിരി തന്നെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കഴിയുന്ന ടൈമിലും കുറച്ചിച്ച വെള്ളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളൊക്കെ കാണാം. ഇവിടുന്ന് അങ്ങോട്ട് പോകണയിടത്തോളം അത്രയും വെള്ളങ്ങളില്ല, ഫ്രീ ആയിട്ട് കിടക്കുന്നത്. പിന്നെ ഇവിടെ ചളികളുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്തോറും ചളിയുണ്ട്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ഞങ്ങൾ നടന്നിട്ട് പോകാന്നുള്ളൊരു കൺസെപ്റ്റിൽ അങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു മഴ പെയ്യുമല്ലോ എന്നുള്ളത്. കാരണം ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് കോട്ട് എടുത്തിട്ട് പോരാന്ന്. പിന്നെ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നി പോണയിടത്തോളം ബൈക്കുമ്മേ പോവാണെന്ന്.
എട്ടിക ദൂരം നടന്നാൽ ഡാം എത്തും.
കാരണം സ്കൂട്ടിമ്മ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തലുണ്ടോ, എപ്പോഴും നടന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരലൊന്നും ചിലപ്പോൾ ഒരു സാധിക്കില്ല.
മലമ്പുഴ ഡാം എത്തുകയാണ്. അവിടെ പോകണം.
അപ്പോൾ ഞങ്ങളങ്ങനെ പരമാവധി അങ്ങോട്ട് പോണയിടത്തോളം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്കൂട്ടിയിൽ ഇറങ്ങി.
ചളിയൊക്കെ എല്ലാവർക്കും ചെയ്ത് വരാം.
പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു വ്യൂ കാണാം, ഒരു രണ്ട് മൂന്നാല് പിന്നെ പന നിൽക്കണത്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള നമ്മളെ കവ എന്ന് പറയുമ്പോൾ എല്ലാവരും എടുക്കണ ഒരു ഫോട്ടോസ് ആ ഒരു ഇതിൻ്റെയാണ്. ആ കണ്ടോ, ആ കാണുന്നതാണത് കരിമ്പനയുടെ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് നമ്മൾ പഴയ ഒരു കവടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മാസങ്ങളൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട് ഇവിടെ വെള്ളം വരലും കുറവൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ലൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൂടുമെന്നുള്ളത് പറയാൻ പറ്റില്ല. എന്താ ഇതിൻ്റെ സ്ഥിതി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെള്ളമുള്ള ടൈമിലാണ്. ആ ഫുള്ള് അത്യാവശ്യം വെള്ളം കഴിഞ്ഞൊരു ടൈമിലാണ് കണ്ടോ. ഇതിലായിരിക്കും കൂടുതൽ വെള്ളമുണ്ട്. വെള്ളം നമ്മൾ മഴക്കനുസരിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ എത്തിയപ്പോഴത്തേന് ഏകദേശം ചളിയാണ് ഫുള്ള്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അപ്പോൾ വണ്ടി ഞങ്ങൾ അവിടെ നിർത്തി.
ഫുള്ള് ചളി ചളി. അയ്യോ, ചെരുപ്പ് പൂന്തി ഇട്ടിക്കണല്ലോ ആരോടെ വേറെ വേണ്ടിട്ട്. ആ ചെരുപ്പ് പോയി. ആ കാണാ മലമ്പുഴ ഡാം കവയിൽ
നാല് പുറം നോക്കുമ്പോഴും നല്ല പച്ചപ്പും അതുപോലെ തന്നെ മലകളും സൈഡിൽ ഒക്കെ നല്ല അടിപൊളിയായിട്ട് വ്യൂ നിൽക്കണം.
നിൽക്കുന്നത് കണ്ടോ, തുടക്കത്തിലുള്ള പ്രദേശമാണ് മലമ്പുഴ ഡാം പോയിട്ട് അവിടെ പോയിട്ട്
പിന്നെ അതിനനുസരിച്ച് തന്നെ കാർമേഘങ്ങളുണ്ട്. ചില മലയുടെ മുകളിലൊക്കെ ആ കാർമേഘം മഴ പെയ്തിട്ട് അങ്ങനെ നമ്മളെ കോട ഇറങ്ങിയ മാതിരിക്ക് നിൽക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ നല്ല ലുക്കാണ് കാണാൻ തന്നെ എല്ലായിടത്തും.
ദൂരത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. വണ്ടി വന്നതാണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മണൽ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ചിലപ്പോൾ ഈ വെള്ളം വരുന്ന പ്രദേശമൊക്കെ അത് മണലുള്ളൊരു സ്ഥലമാണ്. ഒന്നും കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അത് അവിടുന്ന് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്ററോളം അങ്ങോട്ട് പോന്നിട്ടുണ്ട് നമ്മളെ വണ്ടി നിർത്തി കൊടുത്തുനിന്ന്.
ഇതിപ്പോ മഴ പെയ്തുകൊണ്ടാണ് ആ
ഇനി ഇവിടുന്നും കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകണം.
പ്രദേശം.
അങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഡാമിൽ വെള്ളം നിൽക്കുന്ന പ്രദേശത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു ടൈമിൽ ട്വിസ്റ്റ് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അവിടെ മീനൊക്കെ പിടിക്കണ കണ്ടിരുന്നു കേട്ടോ. ഈ ഇതൊക്കെ മഴ പെയ്തിട്ടുള്ള വെള്ളങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ് ആ കാണുന്ന ഇവിടെ തൊട്ടടുത്തല്ലേ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പായിട്ട് ചെറിയൊരു കൈത്തോട് പോകുന്നുണ്ട്. അവിടെ കുട്ടികളൊക്കെ മീൻ പിടിക്കണതൊക്കെ നമ്മളെ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീട് പിന്നെ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
തമിഴ്നാട് വെള്ള. ആ ഇവിടെ ഇതിപ്പോ ആളെ മൂടുവോ? ഇവിടെ ഇതില് ഫുള്ളുണ്ടോ? വെള്ളം ഉണ്ടാവോ? ആ അപ്പൊ ഒന്നും കൂടി ഇനി രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ.
അപ്പോൾ ചെക്കന്മാരോട് ചോദിച്ചപ്പോൾ ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ ഡാമിൽ നിന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല. അപ്പോൾ അവിടെ നിന്ന ആൾ പറഞ്ഞത് അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അയാൾ പറഞ്ഞത് രണ്ട് മാസം കഴിയുമ്പോഴത്തേന് ഈ റോഡിൻ്റെ അതുവരെയും വെള്ളം വരുന്ന, രണ്ട് മാസം തന്നെ ഏകദേശം പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ ചേട്ടന് ആ മീൻ ഡാമിൽ നിന്ന് പിടിച്ചതാണെന്ന് പറഞ്ഞത്. അതാ ഈ കടയിൽ അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഇവിടെ ഡാമിലെ മീൻ ഫ്രൈ ആക്കിയിട്ടും കറിയാക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കവ ഐസ്ലാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഈ ചുറ്റുഭാഗത്തൊക്കെ ഉള്ളതിൽ വെച്ചിട്ട് ആകെ ഒരു ഹോട്ടലുള്ളത് ഇവരതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് പിന്നെ അത് പുറത്തിരുന്നിട്ട് കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഉള്ളിൽ ചെറിയ സെറ്റപ്പ്, അവിടെയും ആൾക്കാർക്ക് ഇരിക്കാം. അതാ അതാ അവിടുന്ന് പിടിച്ച മീനാണ്, അതിൻ്റെ കഷ്ണങ്ങളാണ് ഇതാക്കിയിട്ട് പിന്നെ പാർസലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളാ മീനതാ ഇനി ഇതേമാതിരിക്ക് ആൾക്കാർ ഓർഡർ ചെയ്ത് വെച്ച് പോയതാണ് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇത് മീനിൻ്റെ കറിയാണ് അവരുണ്ടാക്കി വെച്ചതാണ്. പിന്നെ ചോറുണ്ട്. ഇത് ഫ്രൈഡ് റൈസ്ക്കുള്ള ചോറാട്ടോ. ഈ കാണുന്നതൊക്കെ കറികളൊക്കെ അവർ പാർസലാക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ മോര് കറി, അച്ചാറ്, സാമ്പാർ, കൂട്ടാൻ കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ അവർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിയുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ചിക്കൻ്റെ സാൽന ചിക്കൻ ചിക്കൻ്റെ പ്രിപ്പറേഷനൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓർഡർ പ്രകാരം അവർ നൂഡിൽസും ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഫ്രഷ് മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കവയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉപകാരമുള്ളത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ടോയ്ലറ്റൊക്കെ ലേഡീസിനും ജെൻസിനൊക്കെ പോകേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അതും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ Malampuzha ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. ഈ ബാക്ക് സൈഡിൽ കൂടെ ഉള്ളത് നമ്മൾ മുന്നിലേക്ക് എത്താനുള്ള ഒരു റോഡാണ്, അവിടേക്കല്ല പോണത്. കറക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ പിള്ളേർ പറഞ്ഞെന്ന് ഇത് ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് എവിടെ ലൊക്കേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. ഓരോ സൈഡിലും പോകുമ്പോൾ റോട്ടിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മലകളൊക്കെ കാണാം. ഇപ്പം മഴ ഒന്ന് ചെറിയൊരു കുറവുണ്ട്, മഴ പെയ്തിട്ടില്ല. ഇടയ്ക്കൊരു ഇതുള്ള മഴയ്ക്ക് ഇപ്പോൾ എപ്പോഴാണ് ഒരു ശമനം കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞിരിക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. ഒരു മണി രണ്ട് മണി അവരേക്കണം. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ പോന്നപ്പോഴാണ് ഇതേമാതിരിക്ക് ചെറിയ ചെറിയ രണ്ട് കടകൾ കണ്ടത്. അപ്പോൾ ചേച്ചിയോട് ഞാൻ എന്താ അവിടെ ഈ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നേരെ മുന്നിൽ തന്നെ അവരുടെ മുന്നിൽ തന്നെ ഒരു പുഴ അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ. അവർക്കൊന്നും എൻട്രൻസ് ഇല്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അവരും പറഞ്ഞു അങ്ങനെ പോവാൻ അങ്ങോട്ട് പറ്റൂല എന്നുള്ളത് കേട്ടോ.
അതിന്
പിന്നെ ചേച്ചി പറഞ്ഞു ഒന്ന് കഴിച്ചിട്ട് പൊയ്ക്കോളി എന്ന് പറഞ്ഞു, നമ്മളെ സ്വീറ്റ് കോൺ.
വേണോ? ഒരു പ്രശ്നം.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം അപ്പോൾ വിശപ്പ് തുടങ്ങിയപ്പോൾ ഓരോ പീസ് എടുത്ത് അങ്ങനെ പോന്നു. അവസാനം ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി. ഈ നമ്മളിവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളച്ചാട്ടത്തേക്ക് വിടാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ആൾക്കാർ എവിടെ നിന്നോ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ അങ്ങനെ ഈ വെള്ളത്തിൽ കൂടെ പോ പോയി പ്രശ്നങ്ങൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഫോറസ്റ്റ് അത് ബന്ധാക്കിയിട്ടിരിക്കണം. അവർക്ക് നിരോധനമാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങണത്. ഇപ്പോൾ അത് ഇവിടെ തന്നെ ഫെൻസ് വെച്ചിട്ടുണ്ട്. ഇതാ കാണാൻ നല്ല കുത്തൊഴുക്കുള്ള ഒരു വെള്ളച്ചാട്ടമാണ് അവർക്ക്. അവർക്ക് പിന്നെ ഞങ്ങൾ വരുന്ന ടൈമിൽ ഫോറസ്റ്റ് അവിടെ ഇല്ല.
നല്ലപോലെ കിട്ടൂല, പക്ഷെ നമ്മളെ മുന്നിൽ അത്രയും ഫോഴ്സിലെ വെള്ളം വരുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റി.
നല്ലൊരു വെള്ളച്ചാട്ടമാണ് കേട്ടത്.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ടും വിട വിടലുണ്ടാവില്ല. ഞങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ആ പിന്നെ അവരെ റെസ്ട്രിക്റ്റഡ് ആക്കിയ ഏരിയയിൽ തന്നെ നമ്മൾ നിന്നിട്ടാണ് ആ ഒരു വ്യൂ കണ്ടിട്ടുള്ളത്. പിന്നെ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ പോന്നു, തിരിച്ചിങ്ങനെ പോന്നു. നേരെ ഞങ്ങൾ അടുത്ത പോക്കെന്ന് പറഞ്ഞാൽ കൽപ്പാത്തിയിലാണ്. മലമ്പുഴ ഡാമൊക്കെ ഒരുവിധമൊക്കെ എല്ലാവരും കണ്ടതേക്കാരം. അവിടെയും നമുക്ക് ഒരുപാട് എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ കൽപ്പാത്തിയിലൊന്ന് പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ മലമ്പുഴ ഡാമിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മലമ്പുഴയുടെ മുൻഭാഗമാണ് ആ പാർക്കിൻ്റെ. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ പിടിക്കുന്നത് കൽപ്പാത്തിയാണ്.
അതെന്താ? ആ മലമ്പുഴ പോട്ടെ പോട്ടെ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കൽപ്പാത്തിയിൽ വെച്ചിട്ടുള്ള വീഡിയോ എടുക്കാം. ഇവിടുന്ന് ഒരു അരമണിക്കൂറോളം കൽപ്പാത്തിക്കുണ്ട്.